പൂക്കാലം വരവായി, അത്തപ്പൂക്കളമൊരുക്കാൻ ചെണ്ടുമല്ലിയും തയ്യാറായി. ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ജമന്തി പൂന്തോട്ടത്തിലാണ്. ഇനി അത്തപ്പൂക്കളം ഒരുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂവിൻ്റെ ആവശ്യമില്ല. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഏഴ് ഏക്കറിലാണ് ഇന്ന് ജമന്തി കൃഷി ചെയ്യുന്നത്. നമുക്ക് ഹോൾസെയിൽ വിലയിൽ ഇവിടെ വന്ന് പൂ വാങ്ങാം. ഇതിന് പിന്നിൽ നാൽപ്പത് പേരുടെ കഠിനാധ്വാനമുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഈ ജമന്തി കൃഷി.
നമ്മൾ പള്ളിച്ചൽ പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഇത് വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ഇതിൻ്റെ വിശേഷം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. മാമൻ്റെ പേരെന്താണ്?
സെൽവനേശൻ.
സെൽവനേശൻ. അപ്പോൾ പുള്ളിക്കാരനാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓളായിട്ട് നിൽക്കുന്ന ആൾ. ആ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഈ കൃഷി കൊണ്ട് എങ്ങനെയാണ് ഇപ്രാവശ്യം മഴ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് ബാധിച്ചു?
മഴ വെള്ളം കോരാൻ അല്പം ലാഭം ഉണ്ടായിരുന്നെങ്കിലും പൂവിൽ നഷ്ടമാണ്.
പൂവിൽ ഒരുപാട് നഷ്ടമാണ്.
പൂവിൽ ഈർപ്പം നിന്നിട്ട് പൂവെല്ലാം നശിച്ചു പോകുന്നു.
ആ നശിച്ചു ആ ആ
ഇവിടെ കാണാമെന്നുള്ളതല്ലേ ഉള്ളൂ, അത് മൊത്തം നശിച്ചു പോകുന്നു. പൂ ഈർപ്പമുള്ള പൂ വിൽപ്പനയ്ക്ക് പോവില്ല, വിറ്റ് പോവുകയില്ല.
പോവില്ല. ആ ഒരു ദിവസം എത്ര പേരുടെ കഷ്ടപ്പാടുണ്ട് ഇതിന്?
ഈ നാൽപ്പതോളം ആൾക്കാരുണ്ട്.
നാൽപ്പതോളം ആൾക്കാരുണ്ട്. എന്നാലും ഇത് ചെയ്യുന്നതുകൊണ്ട് വലിയ ലാഭമൊന്നും ഇല്ലെങ്കിലും ഒരു സന്തോഷമാണല്ലേ?
ആ സന്തോഷമാണ്. പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് നഷ്ടം വരും.
ഒരുപാട് നഷ്ടം വരും. ജമന്തി കൃഷി ഈ പൂവിടാൻ വേണ്ടിയിട്ട് ഇത് എത്ര നാളെടുക്കും?
ഈ പൂ വിട്ട് അൻപത്തിയഞ്ചിന് വിളവെടുപ്പ് തുടങ്ങാം.
അൻപത്തഞ്ചാമത്തെ ദിവസം
അൻപത്തിയഞ്ചാമ അൻപത്തിയഞ്ചാമത്തെ ദിവസം പൂ പറിച്ചു തുടങ്ങാം.
പറിച്ചു തുടങ്ങാം.
അതാണ് നല്ല രീതിയിൽ ജോലി ചെയ്യണം.
ജോലിയാണ്
കൃഷി നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അൻപത്തിയഞ്ച് ദിവസമാകുമ്പോൾ വിളവെടുപ്പ് തുടങ്ങാം.
ഇത്. വിളവെടുപ്പ് തുടങ്ങാൻ പറ്റും.
ഞങ്ങളിപ്പോൾ നട്ടിട്ട് അറുപത്തിയാറ് ദിവസമായി. ഇന്ന് അറുപത്തിയാറ് ദിവസമായി.
അറുപത്താറ് ദിവസമായി. ആ ആവശ്യക്കാരൊക്കെ വന്ന് തുടങ്ങിയോ?
അപ്പം വന്നു തുടങ്ങി.
വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം അത്തം ഇപ്പം നാളെ തൊട്ട് വിൽപ്പന നടക്കുമെന്നാണ് പ്രതീക്ഷ.
ആ മറ്റന്നാ അത്തമാണ്. പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷയിലാണ്
പിന്നെ ബിസിനസ് അതാരും വാങ്ങില്ല. പൂവിൽ ഈർപ്പം നിൽക്കുന്ന പൂ അവർ വാങ്ങിക്കില്ല.
ഈർപ്പം നിൽക്കുന്നത്. മഴ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശമാണ്, മഴയാണ്. അതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ട്. ഇനിയെങ്കിലും ഒരു രണ്ട് മൂന്ന് ദിവസം വെയിൽ കിട്ടിയെങ്കിൽ മാത്രമേ അവർക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മഴ പെയ്യല്ലേ നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ വേറൊന്നുമല്ല, ഈ ഒരു മനസ്സിന് ഒരു സമാധാനവും ഒരു സന്തോഷവും തരുന്നതാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ, ജസ്റ്റ് വാങ്ങിച്ചില്ലെങ്കിൽ പോലും ഈ ഏരിയയിൽ വന്ന ഒരു പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് ഒന്ന് കാണണം കേട്ടോ. അതിൻ്റെ ഒരു മനസ്സിന് തരുന്നൊരു സമാധാനം ഒന്ന് വേറെ. കുറച്ച് പൂക്കളുടെ ഇടയ്ക്ക് കുറേ നേരം വന്ന് നിൽക്കാൻ പറ്റുന്നൊരു നല്ല മനോഹരമായിട്ടുള്ള അന്തരീക്ഷമുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യാതൊരുവിധ രാസവളമോ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെയുള്ള ഒരു കൃഷി രീതിയാണ് ഇവരുടെ. അതുപോലെ തന്നെ വേറെ പച്ചക്കറികളും ഒരുപാടുണ്ട് കേട്ടോ. അത്
നമ്മുടെ പച്ചക്കറി കൃഷിയിൽ നമ്മുടെ മുമ്പ് പതിനാറാം വാർഡ് മുമ്പ് വിശ്വമത്ത വിജയൻ അങ്ങേർക്ക് നിർബന്ധമാണ് രാസവസ്തുക്കളോ രാസവളമോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ കൃഷിയിൽ നമുക്ക് വിളവെടുപ്പ് വിളവ് വളരെ കുറയും കുറയും അതേപോലെ തന്നെ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കാൻ ഉപയോഗിക്കും.
വളരെ മോശമായി
നമ്മൾ ചുറ്റുപാടുള്ളവർക്ക് തന്നെ കൊടുക്കണം.
കൊടുക്കണം.
ഈ ജമന്തി കൃഷിയുടെ പിന്നിൽ പ്രവർത്തിച്ച ചേച്ചിമാരാണ് കേട്ടോ ഇവരൊക്കെ. ഇവരൊക്കെ കുടുംബശ്രീയിലെ അംഗങ്ങളാണ്. അവർ മാത്രമല്ല, തൊഴിലുറപ്പിൽ ജോലി ചെയ്യുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഇതിന്റെ ഈ അധ്വാനത്തിന്റെ പിന്നിലുണ്ട്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ചേച്ചി പേരെന്താ?
എൻ്റെ പേര് ശ്രീജ.
ആ, ഇത് എത്ര ദിവസം കൊണ്ടാണ് ഈ ജമന്തി പൂവായത്?
പൂവായത് വെച്ചിട്ട് രണ്ട് മാസം.
രണ്ട് മാസം.
മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ തവണയാണല്ലേ? അപ്പൊ ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടായിട്ടുണ്ടോ?
ലാഭം ലാഭം ഉണ്ടായിട്ടുണ്ട്.
ആ, ലാഭം ഉണ്ടല്ലേ? എന്നാലും മഴയൊക്കെ വരുമ്പോൾ ഇപ്പൊ പറയുന്ന കേട്ട് നശ ആ നശിച്ചു പോയിട്ടുണ്ടല്ലേ?
ആ, മഴ ഇപ്പോഴും ഒരുപാട് പൂക്കൾ നഷ്ടമായി. ആ, നശിച്ചു പോയി.
വിൽപ്പന ചെയ്യുന്നത് എങ്ങനെയാണ്?
വിൽപ്പന മാർക്കറ്റ് വിലയിൽ വിൽക്കും.
ഇവിടെ തന്നെയാണ് വിൽക്കുന്നത്?
ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്.
ഇവിടെ വിൽക്കും, ചാലയിൽ വിൽക്കും.
ആ, പൂക്കട പൂക്കടക്കാർ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകും.
ഓ, വന്നെടുക്കും. ആ ആ
കുറച്ച് പൂവിന് വന്നാൽ ഇവിടെ ഒന്ന് വാങ്ങാൻ പറ്റും.
കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
ഉം? എല്ലാവർക്കും ഒരു കിലോ ആയാലും വന്ന് വാങ്ങാം.
ആ, ഒരു കിലോ ആയാലും അര കിലോ ആയാലും കൊടുക്കും. ഇവിടെ വരുന്ന പൂ വാങ്ങിയില്ലെങ്കിലും പത്ത് രൂപ ഫീസ് കൊടുത്ത് കയറി കാണാം കാണാൻ പറ്റും എല്ലാവർക്കും.
കാണാൻ കാണാൻ കാണാം കാണാൻ പറ്റും. ഓക്കെ.
ലോൺ എടുത്തിട്ടുണ്ട് ഇതിനു
ആ.
ഓ, ഇതിനു വേണ്ടി ലോൺ.
വേണ്ടി ഇതിനു വേണ്ടി കുറച്ച് ലോൺ. പിന്നെ കൃഷി ഓഫീസ്, കുടുംബശ്രീ, ഇത് J L G ഗ്രൂപ്പ്, മൂന്ന്
കുടുംബശ്രീ L G ഗ്രൂപ്പുകാർ
ഓ,
ഗ്രൂപ്പുകളുണ്ട്. അതേപോലെ കൃഷി ഓഫീസിൽ നിന്ന് നല്ലവണ്ണം നമുക്ക്
മൂന്ന് ഗ്രൂപ്പ്.
ആ, സഹായമുണ്ട്.
സഹായമുണ്ട്. എല്ലാം അവരുടെ മുഖേനയാണ്.
എല്ലാവരുടെ അധ്വാനം
ഈ പള്ളിച്ചൽ പഞ്ചായത്തിൽ നൂറ്റിയാറ് ഏക്കർ അല്ലേ ഏക്കറിൽ കൃഷി ചെയ്യുന്നുണ്ട്.
നൂറ്റിയാറ് ഏക്കറിൽ ഈ കൃഷി ചെയ്യുന്നുണ്ട്.
ഇവിടെ
ആ, ഇവിടെ
മൊത്തത്തിൽ ഏഴ്.
ഇവിടെ ഏഴ് ഏക്കറിലാണ്.
ഏഴ് ഏക്കറിൽ. കട്ടെ. പൂ വാങ്ങിയില്ലെങ്കിലും ഇവിടെ വന്ന് ഫോട്ടോസ് എടുക്കാനും ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനും എത്തുന്നവർ ധാരാളമാണ്. ഒരു ഓണം വൈബ് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു ഊഞ്ഞാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരിടമായി മാറിയിരിക്കുകയാണ് ഈ ജമന്തിത്തോട്ടം. അതുമാത്രമല്ല ഒരു സെൽഫി പോയിന്റുമുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ജമന്തിത്തോട്ടത്തിൻ്റെ ഫുൾ വ്യൂ കാണാൻ സാധിക്കും. സത്യത്തിൽ മനസ്സിനൊരു സുഖം തരുന്ന കാഴ്ചയും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ ജമന്തിത്തോട്ടം. ഇതിനുള്ളിൽ പ്രവേശിക്കാൻ വെറും പത്ത് രൂപ കൊടുത്താൽ മാത്രം മതി. കൂടെ പൂക്കളും വാങ്ങിയിട്ട് പോകാം. ഒരു കിലോ ചെണ്ടുമല്ലിക്ക് നാൽപ്പത് രൂപയാണ് ഇപ്പോൾ ഈടാക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് മുടവൂർപ്പാറ താന്നിവിള കൊറണ്ടിവിള എന്ന് പറയുന്ന സ്ഥലത്താണ്.